അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലിനാണ് നമ്മൾ ഉള്ളത്. പടച്ചറബ് ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ എന്തെല്ലാം പുണ്യങ്ങളുണ്ടോ നേട്ടങ്ങളുണ്ടോ അതൊക്കെ മുഴുവനും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റമദാനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ദിവസവും നല്ലോണം മുന്നോട്ട് പോവുക. ഇന്നത്തെ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഒരു ദിവസം 1000 വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ 1000 ആവശ്യങ്ങൾ അള്ളാഹു നിർവഹിച്ചു കൊടുക്കും എന്നാണ്. ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ 18 ലക്ഷത്തോളം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന ഒരു അത്ഭുതകരമായ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നു. മരിക്കുന്ന സമയത്ത് സ്വർഗത്തിൽ ഇടം കണ്ടുകൊണ്ട് മരിക്കാനും നമ്മുടെ മുഖം പ്രകാശിക്കാനും നല്ല മരണം കിട്ടാനും അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന സ്വലാത്താണ്. ഈ സ്വലാത്ത് മറ്റ് മാസങ്ങളിൽ ചൊല്ലിയാൽ 18 ലക്ഷത്തോളം പ്രതിഫലം കിട്ടുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം റമദാനിന്റെ വെള്ളിയാഴ്ച ചൊല്ലിയാൽ അതിനേക്കാളും എത്രയോ അധികം കൂലി കിട്ടുന്നതാണ്. ഏതാണ് ആ സ്വലാത്ത് എന്ന് പറഞ്ഞു തരാം. നമുക്ക് അറിയാവുന്ന ഏത് സ്വലാത്ത് ചൊല്ലിയാലും കൂലിയാണ്. എന്നാലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയ്യി ഉമ്മിയി ത്വാഹിരി ദക്കിയി സ്വല്ലത്തൻ തഹല്ലു ബിഹിൽ ഉഖദ് വതഹക്കു ബിഹിൽ ഖുറബു വഅലാ ആലിഹി വസ്സബിഹി ഫീ കുല്ലി ലമ്മത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയ്യി ഉമ്മിയി ത്വാഹിരി ദക്കിയി സ്വല്ലത്തൻ തഹല്ലു ബിഹിൽ ഉഖദു വതഹക്കു ബിഹിൽ ഖുറബു വഅലാ ആലിഹി വസഹബി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലുന്നതോടൊപ്പം ഈ സ്വലാത്തും കൂടി ഉൾപ്പെടുത്തിയാൽ നമുക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ കരുണ ഇല്ലെങ്കിൽ നമുക്കൊന്നും സ്വർഗത്തിൽ പോവാൻ കഴിയില്ല. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തിനും ഒരുപാട് ന്യൂനതകളുണ്ട്. നമ്മൾ ഓതുന്ന ഖുർആൻ എത്രയോ തജ്വീദ് തെറ്റിച്ചുകൊണ്ടാണ് ഓതുന്നത്. അതുപോലെ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം അതിലും എത്രയോ ശ്രദ്ധ തെറ്റിപ്പോകുന്നു. അതുപോലെ നമ്മൾ പിടിക്കുന്ന നോമ്പിൽ എത്രയോ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും വന്നു ചേരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് അള്ളാഹുവിനോട് കരുണയ്ക്കായി നമ്മൾ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.